അസ്സലാമു അലൈക്കും. ഇന്ന് വൈകുന്നേര ചായക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. കുറച്ച് രായിപ്പൊടി അതുപോലെ കുറച്ച് പാലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് കേട്ടോ രായിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിരിക്കണം. അതുപോലെ ഈ മാവിൽക്ക് അനുസരിച്ചുള്ള മധുരം ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഒന്നര സ്പൂണ് എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം ഇതിലേക്ക് മാവുമ്പോൾ പിടിച്ച് കിട്ടാൻ പാടാണ്. അത് കാരണമാണ് ഇതിലേക്ക് ലേശം ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് സ്പൂണ് വെച്ചിട്ട് നന്നാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പൊടി ഉപ്പും പഞ്ചസാരയൊക്കെ ഒന്ന്. ഇനി അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ്, നല്ല ചൂടുള്ള വെള്ളമാണ്, നേരിയ ചൂടല്ല കേട്ടോ. അത്യാവശ്യം നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കണം, അത്രയും നല്ലത്. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന ഏകദേശമൊക്കെ അതേ ഒരു രൂപത്തിൽ ആണ്. അപ്പം നമ്മൾ വാട്ടിയെടുത്തിട്ടില്ല എന്നുള്ളൂ. തിളച്ച വെള്ളം ഒഴിച്ച് കൊണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണ്ട. ഇത് നമ്മൾ ഏകദേശം പൊടിയൊക്കെ വാട്ടുന്ന അതേ രൂപത്തിൽ തന്നെ കണ്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് ചാമ്പി എടുക്കണം കേട്ടോ. പത്തിരിക്കൊക്കെ നമ്മൾ ചാമ്പൂലേ, അതേപോലെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി കുഴച്ചെടുത്തുക്കണം കേട്ടോ. ഈ രൂപത്തിൽ ആണ് കേട്ടോ ആ വേണ്ടിയത്. നല്ല അങ്ങോട്ട് ടൈറ്റ് വേണ്ട, ഒരു കുറച്ചൊരു ലൂസ് ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് ഞാൻ ഇതൊരു പാത്രം, സ്റ്റീൽ പാത്രം ഈസി കുക്കുമ്പോൾ വെച്ച് കൊടുത്തിക്കണം. അതിലേക്ക് ഞാനിനി ഈ അരിപ്പക്കൊട്ടയിൽ ലേശം വെളിച്ചെണ്ണ കേട്ടോ, ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും തേച്ച് കൊടുക്കുക. അതിൻ്റെ മുന്നേ അതിലേക്ക് പാത്രത്തിൽ ഞാൻ ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഉണ്ട് കേട്ടോ ചെമ്പട്ടിയിൽ. അതിൻ്റെ മുകളിലാണ് അരിപ്പക്കൊട്ട വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ആവിക്ക് ഒന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ കയ്യുമ്മേൽ കുറച്ച് മാതിരിക്ക് ഒരു എണ്ണ ഒന്നാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഈ ഉരുട്ടിയെടുക്കണില്ലേ, ഈ രൂപത്തിൽ ഇതൊന്നിങ്ങനെ ഉരുട്ടിയെടുക്കട്ടോ. ഇതിനേക്കായി നേരിയത് വേണമെങ്കിൽ അങ്ങനെ ആക്കട്ടോ. ഇതിങ്ങനെ നമുക്കിങ്ങനെ ഇതൊരു എളുപ്പപ്പണിക്കാണ് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഇതിലിങ്ങനെ ഓരോ ഒന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഈ തൾ അരിപ്പക്കൊട്ടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് ഫുള്ളൊന്ന് വെച്ച് കൊടുത്തിക്കണം. എന്നിട്ട് ഒന്ന് തീയൊന്ന് ഓണാക്കിക്കണ്ട. ഇതൊന്ന് ആവിക്ക് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊഴുക്കട്ടക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ എടുക്കലല്ലേ, ഇതുപോലെ ആക്കിയാൽ അപ്പോൾ അതൊന്നിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് ഞാനൊന്ന് വേവിക്കാൻ വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ആവി വന്ന് നന്നായി വെന്ത് വന്നു കേട്ടോ, ഉറപ്പായി വന്നിക്കണം.
ഇനി തീയൊന്ന് ഓഫാക്കിക്കണം കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം കേട്ടോ ഇതിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. ചൂടോടുക്ക ഇത് എടുക്കരുത്. ചൂടോടുക്ക എടുത്താൽ കയ്യും പൊള്ളും, പിന്നെ അത് ഒരു കട്ട് ചെയ്യാനും ഒരു പശ പശപ്പ് വരും ചൂടോടുക്കാവുമ്പോൾ. അപ്പോൾ അത് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ലൊരു ഉറപ്പുള്ള രൂപത്തിലായിരിക്കും ആവി ഇതൊക്കെ പോയപ്പോഴേ. ഇനി ഇത് ഇതുപോലെ ഞാനൊന്ന് പ്ലേറ്റിൽ ഇട്ടിരിക്കണം. അപ്പം ഞാനത് എൻ്റെ കയ്യിൽ ഫോൺ ക്യാമറ എടുക്കണ കാരണം കേട്ടോ ഒരു കയ്യായിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യട്ടോ. ഈ രൂപത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ കാണുമ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ കഷ്ണങ്ങളാണെന്ന് വിചാരിക്കുള്ളൂ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അതിലേക്ക് ഒരു പാക്കറ്റ് മിൽമേൻ്റെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാൽ ഒഴിച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പും പാടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഉള്ള പഞ്ചസാര ഇട്ടിക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിക്കണം. ഇനി ഇതൊന്ന് തീയൊന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ ഒരു കപ്പിൽ ലേശം പച്ചവെള്ളം എടുത്തിക്കണം. അതിലേക്ക് കോൺഫ്ലവറാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. ഒരു വലിയ ഒരു സ്പൂണ് ഫുള്ള് ഞാൻ ഇതിലേക്ക് എടുത്തിക്കണത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ പാലൊക്കെ നന്നായി തിളച്ച് വന്നിക്കണം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ടല്ലോ, അതൊന്നും പാടി ഇതുപോലെ സ്പൂണായിട്ട് വെച്ച് ഇളക്കിയിട്ട് വേണം ഇനി ഈ പാലിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കും. അതാണ് പറഞ്ഞത് കേട്ടോ, ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണമെന്ന്. ഇനി ഇത് ഒന്ന് പാടിക്കൊന്ന് തുള്ളിച്ചെടുക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ച രായിൻ്റെ ഇതുണ്ടല്ലോ, ആ മിക്സ് ഇതിനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വെല്ലനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നാകെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്ന് കുറച്ചൊന്ന് തുള്ളി വരുമ്പോൾ കേട്ടോ ആ പാലും ആ കോൺഫ്ലവറൊക്കെ. അപ്പോൾ അത് ഇതൊന്ന് കട്ടിയായി വരുള്ളൂ. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒരു മുക്കാൽ ഭാഗമൊക്കെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തുള്ളി വരുന്നുണ്ട്. ആ തുള്ളി വന്നതിന് ശേഷം ഇതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്യട്ടോ. അപ്പോൾ ഇനി തീയൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്കൊരു മൂന്നാല് ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തുക്കണം. ഇനി ഇതൊന്ന് ഒന്നാക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് മാറ്റി വെക്കട്ടോ. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു ടീസ്പൂണ് നെയ്യും ഒന്ന് തൂമിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി തൂമിച്ചെടുത്തുക്കണം. ഇനി ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തുക്കണം. ഇത് ഇങ്ങനെ ചൂടോടുക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അന്ന് അതും അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. അടി എങ്ങനെ കഴിക്കാനാണെങ്കിലും സൂപ്പറാണ് സാധനം. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ പാലും രായിപ്പൊടിയും ഇതൊക്കെ തന്നെയല്ലേ ചേർത്തിട്ടുള്ളൂ. അടിപൊളിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.